ഇയാളിപ്പം നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വിചാരിച്ചോ, എന്താ നിങ്ങളെ റിപ്ലൈ? കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ? അതായത് റിലേഷനിലല്ലായിരുന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ? ഏ Guys, what is up, fam? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കുന്നതാണ്. എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്കൊരു അടിപൊളി ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. ഗൈസ്, എനിക്കൊരു കാര്യങ്ങളോട് ക്ലിയർ ആയിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും എൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം നേരെ എൻ്റെ ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്ത് അതിൻ്റെ എഡിറ്റിങ് ഹാഫാക്കി വെച്ചിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ ഇട്ടുകൊണ്ട് അത് കഴിഞ്ഞ അപ്പോത്തിന് ഇപ്പം ടൈം ഞങ്ങൾക്ക് കാണിച്ചത്, കഴിഞ്ഞ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞങ്ങൾക്ക് ടൈം കാണിച്ചു തന്നില്ല. ഈ വീഡിയോയിൽ നോക്കി നാലേ കാല്. ഇപ്പം ആ വീഡിയോ എൻഡ് ആക്കി കഴിഞ്ഞിട്ട് അപ്പോത്തിനും അടുത്ത വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും വന്നു. Guys, I literally can't believe ഞാൻ ഇത്രയോ ഹാർഡ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് സുൽത്താനിയൻസിന് കണ്ടന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. And so guys, what I want you all to do is go hit the subscribe button, കുത്തി പൊട്ടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment on this video, and I want you all to watch till the end. മനസ്സിലാക്കണം, എനിക്ക് സുൽത്താനിയൻസിനേക്കാളും വലുതായിട്ട് വേറെ ഒരു മനുഷ്യന്മാരും ഇല്ല. I love you all. ഇപ്പോൾ ടൈം നാല് മണി. അപ്പോൾ ഇന്നാണ് ഞാൻ പറഞ്ഞ ഡേ, അതായത് നമ്മൾ നമ്മളെ കസിൻ്റെ കുഞ്ഞിക്കാല് കുട്ടീനെ കാണാൻ പോവാണ് കാസർഗോട്ടേക്ക്. ട്രെയിൻ ഏകദേശം അഞ്ച് മണിക്കാണ്. And I just woke up right now and I am so excited. കുളിക്കണം. നമുക്ക് ബാക്കിയുള്ളവരെ വിളിച്ചോണ്ട് ആരും എണീറ്റിട്ടില്ല. ഉമ്മ എണീറ്റിക്കണ്, ബാക്കി ആരും എണീറ്റിട്ടില്ല. അമലും അസ്മി അസ്ലും ആരും എണീറ്റിട്ടില്ല. Let's wake them up. What is up, fam? Guys, welcome, welcome, welcome. Good morning, good morning, good morning എല്ലാവരും. ഗൈസ്, അസ്ലാനൊക്കെ ഇത്ര നേരത്തെ നമ്മൾ കാണുന്നത് തന്നെ ആദ്യമായിട്ട് നാല് മണി അഞ്ച് മണി നേരത്തെ. വേക്കപ്പ് ഫേസ് നോക്കട്ടെ. Dude, wow, you look beautiful, guys.
ഒന്ന് പൊയ്ക്ക പോ.
Aslan, you look beautiful. Guys, Aishwarya Rai makeup ഇട്ട് വന്നാലും അസ്ല ഉറക്കത്ത് നിന്ന് എണീറ്റാൽ ഏതാ കൂടുതൽ ഭംഗി? ഇതുപോലെ ഏതാ കൂടുതൽ ഭംഗി?
ഞാൻ
ഓള ചേര ഓളാ. What is up? What is up? എണീക്ക് എണീക്ക് എണീക്ക്. ഓയ്. Yo guys, ah, he is back. ആയി നീറ്റ് ഗൈസ്, എല്ലാരും നീറ്റ്. എക്സൈറ്റഡാ കാസർഗോഡ് പോവാൻ? ആ, let's go, let's go. Wake up, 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 wake up. ചാടി ചാടി ഒരു അഞ്ച് ചാട്ടം, അഞ്ച് ചാട്ടം. One, two, three, four, five. ഇനി അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പറ്റും ഇങ്ങനെ ഉറക്കത്തിൽ നീറ്റാണ് അഞ്ച് ചാട്ടം ചാടാനും ചോദിക്കേ. നിങ്ങൾക്ക് പറ്റുമോ ഇങ്ങനെ ഉറക്കത്തിൽ നീറ്റാണ് അഞ്ച് ചാട്ടം അപ്പം തന്നെ ചാടി മോട്ടറാക്കിയാണ്ട് ചാടാൻ? അസ്ലൊക്കെ പറ്റുമോ? ചാടിയാ? ഓക്കെ, റെഡി, വൺ ടു.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എല്ലാരും വരും, എല്ലാരും വരും. ഓരോ ഫിറ്റ് കാണിച്ചു, ഫിറ്റ് കാണിച്ചു. Let's go. ഏ ഗൈസ്, ഇന്റെ ഫിറ്റ് നിങ്ങൾ റേറ്റ് ചെയ്യാ, ഓരോരുത്തരുടെ ഫിറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. അമലു കഷ്ടപ്പെട്ട് ലുക്ക് ആവാൻ നോക്കിയിട്ട് ഇന്റെ ഒരു ഒരു എഫേർട്ടും ഇല്ലാത്ത ലുക്കൊക്കെ എത്തണില്ല ഗൈസ്. കാണിച്ചു കാണിച്ചു കാണിച്ചു, ഫിറ്റ് കാണിച്ചു, ഫിറ്റ് കാണിച്ചു. അത്ര അടുത്ത് പോണ്ട, അവിടെ തന്നെ നിന്നാ മതി. അസ്ല അസ്ല അസ്ല, ആ കുപ്പായ എന്താ?
Black shirt, black buggy.
അസ്ല മാറി മാറി.
കുപ്പായം കുപ്പായ മനസ്സിന്റെ പാന്റ് അസ്മിന്റെ ഷൂ ഇന്റത്.
കുപ്പായ എന്താ? കഴിഞ്ഞ പ്രാവശ്യം എന്റെ പരുന്തിന്റെ കുപ്പായ ഇട്ട്, ഇപ്രാവശ്യം എന്റെ പ്രാവിന്റെ കുപ്പായ ഇട്ട്.
ഇതും വരുന്നുണ്ട്. ഏ അതാ അതാ ആ സാധനം എന്താ ഈ ഷൂ?
ഏത്?
ടൈൽസോ?
അല്ല, ഷൂവേ ഷൂ ഏതാ?
ഇതാ
ഇതാ ഇതാ കുട്ടികളെ.
ഈ ഷൂ ആരുതാ? ഇവിടെ കളവ് പറയണല്ലേ, നമുക്ക് നോക്കാം.
ആരുതാണ് ആരുതാണ്?
ആരുതാണ് ഷൂ? ആരുതാണ്? ആര്?
എന്റെ
ആ, എന്റെ ആരുതാണ് അസ്മേ?
എനിക്കറിയില്ല അന്റെ.
എല്ലാരും പറയണത് ഇന്റത്.
ഷൂടുത്തന്നോടെ കരയല്ലേ നസ്നെ?
ആ, എല്ലാരും പറയണത് ഇന്റെ ഷൂ ആണ്.
ആ, ആ, ഞാൻ കൂട്ടൂല. അങ്ങനെയാണെങ്കിൽ ഇത് ഇന്റെ തട്ടോ ഇഞ്ഞോട്ട്.
ആ, എങ്ങനെ? ആ, ഈ കുപ്പായ ആരുതാ?
അതെങ്ങനെ? അതെങ്ങനെ?
ഏ
എന്റത്.
അമല ഓളിട്ട കുപ്പായ ആരുതാ?
അന്റത്.
അസ്ലാക്ക് ഫോൺ.
കള്ളം പറയണേ, കള്ള. ഇമ്മ നാസറാ.
ഈ ഷൂ അസ്ലന്റെ ആണ്, അസ്ലൻ കൊണ്ടുത്തരാം.
എന്തോ ഒരു ഫീൽ പറഞ്ഞാൽ ഈ നേരത്തെ ഒന്നും ഇതുവരെ എണീക്കാത്തോണ്ടാണ് ഗൈസ്. ടൈം ഏകദേശം അഞ്ച് മണിയാക്കണ്. And guys, we are heading to Kasaragod. Let's go, let's go guys.
അവിടുത്തെ വൈബേ വൈബ് വൈബ്.
ഈ ഇത് എങ്ങടെ പോണേ? വീഗാലാൻഡിക്കോ? അല്ലല്ലോ, കാസർഗോട്ടേക്കല്ലേ? അത്ര വൈബാണ്.
കാണാന്, കുട്ടിനെ കാണാൻ.
ഏ ആ അപ്പൊ ഗൈസ്, ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ നേരത്തെ അമലൊന്നും ഈ നേരം ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ ഒരു നേരം ലൈഫിൽ ആദ്യമായിട്ടാണ് അമൽ ഈ ടൈം. നമുക്ക് ഇനി പരപ്പനങ്ങാടി സ്റ്റേഷൻ പോയിട്ട് പരപ്പനങ്ങാടി സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറാൻ നിൽക്കുന്നത്. ട്രെയിൻ അഞ്ചരൻ്റെ ട്രെയിനാണ്, പക്ഷേ ഇപ്പം അഞ്ചേ കാലായി. ആൻഡ് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇന്നത്തെ ട്രെയിൻ മിസ്സാവും എന്നുള്ളത്. പോയി നോക്കാം.
വണ്ടി ആളും കൂടി ഉണ്ടല്ലോ റോട്ടിൽ.
റോട്ടുമ്പോൾ വണ്ടി ഉണ്ടാവില്ല വിചാരിച്ചാൽ നമുക്ക് എങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ടാണ്ട് പരപ്പനങ്ങാടിക്ക് എത്തിക്കാൻ പറ്റുക? ഡ്രൈവർ ഞാനാണ്, ഞാൻ കാണിച്ചു നിങ്ങൾക്ക് എങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പരപ്പനങ്ങാടിക്ക് എത്തിച്ചേരാം.
അതെത്തൂല, ഡ്രൈവർ ഞാനാണ് എത്തിക്കും.
എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും. അമല് മുന്നിലോടണ്. അമൽ അമൽ ഒരു കാസർഗോഡ് പോക്കിന് ചെന്നിന് ഇത്ര എക്സൈറ്റഡ് ആണ്.
ഏ
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് അമല് ട്രെയിനിൽ കയറുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അമലുക്ക് ഇത്ര എക്സൈറ്റ്മെന്റ്.
അത് പത്ത് ദിവസം പണ്ടാ ട്രെയിനിൽ കിടന്ന് ചത്ത് പിള്ളേരല്ലേ.
അത് മണാലി പത്ത് ദിവസമോ നാല് ദിവസം, രണ്ട് ദിവസം അങ്ങോട്ടും രണ്ട് ദിവസം ഇങ്ങോട്ടും.
ആ നാല് ദിവസം.
നല്ല രസമുണ്ട് ഞാൻ.
പക്ഷെ ഈ ഈ നേരത്തെ അത് അത് ഈ ട്രെയിനല്ല, അത് എ സി ട്രെയിനിലാണ് നമ്മൾ പോയി.
അല്ല, ഈ ട്രെയിനിൽ ഞാൻ രണ്ടൊന്നര ദിവസം കയറി ഞാൻ കുടുങ്ങിപ്പോയി.
എ സി ട്രെയിനിലാണ് നമ്മൾ അന്ന് പോയിട്ടത്. നമ്മളെ വൈറൽ പാട്ടുകാരൻ റിസൻക്ക് എനിക്ക് കമന്റ് ഇട്ടടാ, റിസൻക്ക് കമന്റ് ഇട്ട്. ഗൈസ്, നമ്മള് പാട്ട് പാടി നമ്മളെ സ്റ്റോറി അടുത്ത വ്ളോഗിൽ സ്റ്റോറി ഇട്ടില്ല ഇനി. ആ ചെങ്ങായി പാട്ട് പാടി റിഷൻക്ക് നമ്മളെ നസാന് കമന്റ് ഇട്ടു. അടേ പാട്ടുകാരനില്ല, ഇജ്ജ് പാടിയ പാട്ട് പാടിയ ഓൻ വരെ പറഞ്ഞ അടിപൊളി തീന്റെ ഇമോജി ഇട്ടിക്കണ്. ഏതാ ആറ്റിറ്റ്യൂഡ്! ഏ അടിച്ച കുത്തിക്ക.
അതിന് ഡ്രസ്സിങ് ഒക്കെ ചെയ്.
ഏതാ ഡ്രസ്സിങ്ങില്ലേ? അടിപൊളി അടിപൊളി ഡ്രസ്സിങ്. മറ്റേ വെൽവെറ്റിന്റെ കേക്കില്ലേ, അതേമാതിരി. പിടിച്ച് തിന്നട്ടെ ഞാന്, തിന്നട്ടെ തിന്നട്ടെ. ഒരു പീസ് കടിച്ചു, ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ്.
എന്ത് രസത്തിനെടുത്തു.
അതെ,
അതാ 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 തിന്നേ ഓന്.
ഞാൻ കടിച്ച് ഒരു പീസ് തിന്ന്. ഫസ്റ്റ് ടൈം അല്ലേ ട്രെയിനിൽ പോണത്?
യെസ്,
ആദ്യം കണ്ണു നോക്കിയാണ് ആ ട്രെയിൻ ഇപ്പൊ നേരെ പോയിന്റ് അത് പോയിട്ടില്ല. ഇനി ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറാൻ പോണത്.
തരിപ്പിലാണ്.
നമുക്ക് റിവ്യൂ പറയണം കേട്ടാ, റിവ്യൂ വരണം, എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര എന്നുള്ള റിവ്യൂ വരണം.
ആ പറയൂ.
അന്നെ ഒഴിവാക്കും.
ചെറിയ കുട്ടികളോട് അമലു ഈ ചെറിയ പൈതലിനെ ഡിപ്രഷൻ ഇടുക.
ഡിപ്രഷൻ ഇടാണ് ഗൈസ്.
ഇതെന്താ പറഞ്ഞ? ഒന്നുകൂടി പറഞ്ഞ.
അവിടെ വേറെ പുതിയ ബേബി ഉണ്ട്, അപ്പൊ എന്നെ ഒഴിവാക്കും.
ലാ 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 ലാ.
ആ
ലാ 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 ലാ. അവരോട് പറഞ്ഞ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ, ആ മുണ്ടാക്ക് ഇങ്ങനെ പറഞ്ഞ എനിക്ക് പ്രശ്നമൊന്നുമില്ല പറഞ്ഞ. ഇജ്ജ് പോരാടുന്ന് കയറി പോരാടുന്ന് പോരാടുന്ന് പോടാ പൊട്ടാ പറ.
പോടോ,
ഏ
അങ്ങനെ പറയരുത്.
ഞങ്ങക്ക് ഡിപ്രഷൻ ഒന്നുമില്ല, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല പറയും. പറഞ്ഞ ഞങ്ങൾ പ്രശ്നമില്ല പറയും. ആ പ്രശ്നമില്ല, ഇല്ല,
പറ്റുന്നില്ലോ പക്ഷേയാ ഉറപ്പാ.
ചെറുതായിട്ട് ചെറിയൊരു പ്രശ്നം. കാസർഗോഡ്. ഓ ആൻഡ് ഗൈസ്, നമ്മള് ഫൈനലി ഇവിടെ കാസർഗോഡ് എത്താനായിക്കണേ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി. എന്താ വെച്ചാല് അസ്മിലാക്ക് ഒരു ആളോട് ചെറുതായിട്ടൊന്ന് Crush അടിച്ച്. ഞാൻ ആളെ കാണിച്ചു. അസ്മി ഇൻട്രൊഡ്യൂസ് ചെയ്യ്. അസ്മില ഇൻട്രൊഡ്യൂസ് ചെയ്യ്, ഇൻട്രൊഡ്യൂസ് ചെയ്യ്. എന്താണ് ഇഷ്ട എനിക്ക് ഇതായില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇജി ഇൻട്രൊഡ്യൂസ് ചെയ്തോ? അങ്ങനെ ഇത്ര ബ്ലഷ് നാണെന്താ? ഏ എന്താ കാര്യം പറയ്. ഇങ്ങോട്ട് നോക്ക്. എന്തേ ഇഷ്ട ഇഷ്ട ഉണ്ടോ ഇല്ല? ഉള്ള ഉള്ള മതി.
Imagine you fall in love.
ഇയാളിപ്പം നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വിചാരിച്ചോ, എന്താ നിങ്ങളെ റിപ്ലൈ? കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ? അതായത് റിലേഷനിലല്ലായിരുന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ? ഏ
Committed
COMMITTEDആണ്. അതാ ഞങ്ങളോട് ഇവിടുന്ന് കേറിയപ്പോ ഇങ്ങനെ രസമുണ്ട്, ഓനെ കാണാൻ രസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നുണ്ട്. അപ്പൊ ആള് പക്ക ലോയൽ ആൻഡ് ജെന്യൂൻ ആയിട്ടുള്ള റിലേഷൻ ഉള്ള ഒരാളാണ്. Okay, thank you. പോയി പോയി ഓൻ പോയി. കണ്ണടക്കല്ലേ കണ്ണടക്കല്ലേ. സോ ഗൈസ്, അസ്മിന്റെ ഫൈനലി അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ബാ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഇന്ന് അസ്മിലാന്റെ ആ ഒരു ചെക്കനെ, ഇതുവരെ അസ്മി റിലേഷൻക്കൊന്നും പോവില്ല,
പെൺകുട്ടി കണ്ട മോശം.
എന്ത് അല്ല, ഇതുവരെ അസ്മിക്ക് അങ്ങനെ ഒന്നും തോന്നൂല എന്നൊക്കെ പറഞ്ഞ് നടക്കില്ല. എനിക്കറിയില്ലേ, ഇതുവരെ ആരോടൊന്നും തോന്നൂല എന്നൊക്കെ പറഞ്ഞു നടന്നാണ്ട് പോയിക്കോ. ലാസ്റ്റ് ഇന്ന് ട്രെയിനിൽ കണ്ട ഒരാളോട് ബേജാറാക്കല്ലേ മക്കാറാക്കല്ലേ.
Such a romantic story.
ഏ ആ അടിപൊളി റൊമാൻറ്റിക് സ്റ്റോറി.
Such a romantic story.
കാരണം റെയിൽവേ സ്റ്റേഷൻ Love സ്റ്റോറി. ഏ ആ ഓൻക്ക് ബ്ലസ് ആവുക അസ്മി ഉണ്ട് റിലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ.
ഓ എനിക്ക് ബ്ലസ് എടുക്കണേ.
അസ്മിക്കാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും
അസ്മിക്ക് പിന്നെ സങ്കടായോ റിലേഷൻഷിപ്പ്.
അസ്മിക്ക് അസ്മിക്ക് പിന്നെ ആ തൂറാ മുട്ടുക അങ്ങനൊക്കെ ഓരോന്നായി എന്നോട് ഇങ്ങനെ പറയാ വെള്ളം എന്തൊക്കെ മാതിരി എന്നൊക്കെ.
ഓക്വേർഡ് മൊമെന്റ്. നീ
But finally we are happy Asmila found her soulmate and you all just എല്ലാവരും കമന്റ് ബോക്സിൽ ചെന്നിട്ട് പറയാം ഒരു തമ്മിലുള്ള മാച്ച്. ഒരു നല്ല ചെക്കൻ നിഹാല്, നിഹാൽ എന്ന പേര്. പക്ഷെ എന്താ വെച്ചാല് ഓൻക്ക് വേറൊരാളുണ്ട്. I am anyways, പക്ഷെ ഓൻക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. I am sorry, I don't cry, it's okay, it's okay. എന്റെ ലൈഫിലെ ഫസ്റ്റ് റിജക്ഷൻ അല്ലോ ഗൈസ്, ഫസ്റ്റ് റിജക്ഷൻ. ഗേൾസിന് ഏറ്റവും തീരെ പറ്റാത്ത സംഭവം എന്ന് പറയുന്നത് റിജക്ഷൻ ആണ്. Asmina Asmila Asmila finally got a rejection. Yes, ഇതാണ് ഗൈസ് പ്രഗ്നന്റ് ആയ എന്റെ കസിൻ ഗൈസ്.
ഏ
കെട്ടിപ്പിടിക്കുക. ഏ അങ്ങനെ ഒരു കുട്ടിയൊക്കെ ആയി. മുഫിയാക്ക is back. നമ്മളെ ബ്ലോഗിൽ മുന്നേ വന്നപ്പോ കുട്ടി ഇനി, പക്ഷെ ഇപ്പൊ കുട്ടിയുണ്ട്. സോ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ പാട്ടിന്റെ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് നസാൻ. അപ്പൊ നമ്മള് നസാനിന് നമ്മളെ വക കിൻഡർ ജോയ് വാങ്ങി കൊടുക്കണം. പറ്റേ ഉള്ളൂ. കുത്ത് കുത്ത്. അങ്ങനെ ഗൈസ് എല്ലാവർക്കും കിൻഡർ. ഏ പറഞ്ഞ കാസർഗോഡ് നമ്മള് കാല് കുത്തി ഗൈസ്. കാസർഗോഡ് കുത്തിയതും നമ്മള് ഏതോ ഫ്ലാറ്റിലാ. മുഫിയാക്ക് ഒരു ഇവിടെ സ്റ്റേ ചെയ്യണത് ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റ്. ഏ ആ ഇവര് സ്റ്റേ ചെയ്യണ ഇങ്ങനത്തെ ഫ്ലാറ്റിലാണ്.
ഫസ്റ്റ് കുട്ടീനെ ഞാൻ
അപ്പൊ ഇവിടെയാണ് നമുക്ക് ബേബിനെ കാണാനുള്ളത്. ഫസ്റ്റ് കുട്ടീനെ അസലെടുക്കണം ബുക്ക് ചെയ്തിക്കണം ഓരോരുത്തർ.
ഫസ്റ്റ് കുട്ടീനെ ബുക്ക് ഞാൻ ചെയ്തു.
ഫസ്റ്റ് ബുക്ക് ചെയ്തിക്കണേ. ഇവിടെ ബുക്ക് ഇവിടെ ബുക്കിംഗ് ആണ്.
നോ എക്സ്ചേഞ്ച്. അത് മുഫിയാക്കന്റെ മുന്നേ തന്നെ.
കുട്ടീനെ ആദ്യം ആരെടുക്കണെന്നുള്ളത് ബുക്കിങ്. ഏ ബുക്ക് ചെയ്തിട്ടാ കുട്ടീനെ ഫസ്റ്റ് എടുക്കലാരെന്നുള്ളത്. ആ അസ്ല ഞാൻ വണ്ടി തന്നെ
എന്താ തെളിവുണ്ട്, തെളിവുണ്ട്, ഓവറാക്കണ്ട.
അതിനടി. അള്ള പശുണി. അസ്ലാക്ക് ഇപ്പോഴും പോവാൻ തോന്നണില്ല കുട്ടീനെ ഇവിടെ വെച്ചാൽ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ആൻഡ് കുട്ടി ഞമ്മക്ക് ഒരുമാതിരി മെമ്മറീസാ തന്നെ. കാരണം അസ്ലാക്ക് ട്രോമ മാതിരി. അസ്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബി അഡിക്റ്റ് ആണ്. ഓൾക്ക് എവിടെയെങ്കിലും ഒരു കുട്ടീനെ കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാല് ഓള്
എനിക്കെന്നല്ല, ഇവിടെ ഫാമിലിയിലെല്ലാരും, നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും അങ്ങനെ.
എന്നാ പിന്നെ ഞങ്ങക്ക് കിട്ടേണ്ട ഒരു.
പിന്നെ
അപ്പൊ ഗൈസ് ഞാൻ ഇപ്പൊ തന്നെ കല്യാണം കഴിക്കാന്നുള്ള പരിപാടിയില്ല.
ലൈറ്റൊക്കെ ഒന്ന് കെട്ടിയോക്കാ, അത് മതി.
പക്ഷെ കുടുംബത്തിൽ നിന്ന് ഫുള്ള് ഫോഴ്സിങ് ആണ് ഗൈസ്. ഇപ്പൊ അസ്ല, അമലു, നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മൾ ഇവിടുന്ന് പോയിട്ട് നമ്മൾ നേരെ ട്രെയിനിൽ കയറും. ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ അവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം ഏഴ് മണിയാവും. ഇപ്പത്തെ കുറച്ച് ഡേയ്സിന്റെ സ്കെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. ഓ ബേബിനോട് ടാറ്റ പറഞ്ഞ, ബേബിനോട് ടാറ്റ പറഞ്ഞ
ബേബിനോട്.
ഗൈസ് നമ്മളോട് ഇപ്പളാ പറയണ ഇവിടെ ചായ അടിക്കാൻ സ്ഥലമുണ്ട്, ഇതേമാതിരി ഒരു ബോംബെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാണ്ട് ഒരു പഴയ വൈബില്. അതായത് ഇവര് നമ്മളിപ്പോ പ്രസവിച്ച അവിടെ വീട്ടിൽ പോയിന്റെ ഇപ്പുറത്തുള്ള വീട്ടിൽ തന്നെയാണ് ഈ ഒരു ബോംബെ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇതൊക്കെയാണ് ഈ പണ്ടത്തെ ടൈപ്പ്, ഓൾഡ് ടൈപ്പ്. ഇത് വരുന്നത് ഇവരെ വീടിന്റെ ഇപ്പുറത്ത് തന്നെ കേട്ടോ, വീടിന്റെ ജസ്റ്റ് സൈഡില്. അതായത് ഏ മേൽക്ക് റൂമുണ്ട്.
ഗൈസ്, എനിക്ക് ശരിക്കും ഇവിടെ നൈറ്റ് വരണായിരുന്നു. നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു വൈബ് ആംബിയൻസ് കിട്ടുക. വാ, ഇത് പൊളിയായി. വാ, ഇതൊക്കെയാ സെറ്റപ്പ് ഒക്കെ അടിപൊളിയായി. ലോക്കൊക്കെ നോക്ക്.
പണ്ടത്തെ സ്പീക്കർ.
ആ ഓ, ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ സ്വിച്ച് കാണുന്നു. അയ്യോ,
ഞാൻ ആക്കിയതാണ് ആക്കിയായി.
അതടിപൊളി. കുത്തനല്ലേ സ്റ്റെപ്പ്? ഓ, ഇത് ചാടുന്ന മാതിരി സ്റ്റെപ്പ്. കാസർഗോഡ് വന്നിട്ട് ഫോർട്ട് റോഡിലുള്ള ബോംബെ ബോംബെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വരാം. അതായത് നമ്മൾ നമ്മളെ കസിൻ്റെ ഫാമിലിൻ്റെ വീടിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ്. Bye bye.
Okay, നിങ്ങൾ കൊണ്ടുവരാൻ വരുന്നുണ്ട്.
സന്തോഷം. Let's go guys, our whole family set പോവാ. നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ കാസർഗോഡ് വിട്ട് പോണ കാസർഗോഡ് ഉള്ള എല്ലാവരോടും we literally love you Sultanians from Kasaragod. കാസർഗോഡുള്ള എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താ, ഫ്ലൈങ് കിസ് കൊടുത്താ, ഫ്ലൈങ് കിസ് കൊടുത്താ, ഫ്ലൈങ് കിസ് കൊടുക്ക്. ആ, we love you flying kiss. ഇതെന്താ ഇത് മാറിനാ? What is happening? എന്തിടേ, എന്താണ് എന്താണ്?
വീടാക്കേ. ആവൂ, പോയി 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 പോയി. വണ്ടി നീങ്ങണം, വണ്ടി നീങ്ങ.
Guys, finally we are back at Parappanangadi. എൻ്റെ അമ്മാൻ്റെ നാട്ടിൽ നമ്മൾ തിരിച്ചെത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് ഇവിടുന്ന്. എന്തോ ഒരു ദുർഗന്ധം. എന്താണ് ആ ദുർഗന്ധം?
ഉമ്മച്ചി പണ്ട്
പണ്ട് എന്നെ അമ്മച്ചി പരപ്പനങ്ങാടിക്കാരത്തി ആയതുകൊണ്ട് ഇവിടെ ബീച്ചിന്റെ സ്മെല്ലൊക്കെ മണത്താണ് ചേച്ചി. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. അപ്പൊ guys, we are back in our home. നമ്മൾ കുട്ടീനൊക്കെ കണ്ടു പോയി വന്നു. ഒരു അടിപൊളി യാത്രയായിരുന്നു. And it's time to eat something. നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ എന്നുള്ളൊരു പ്ലാനിലാണ്. എവിടെയാണ് പോകേണ്ടത്, എന്താണ് പോകേണ്ടത് എന്നുള്ളതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ. ഞാനിനി വീട്ടിലെത്തി, എനിക്ക് ഉറങ്ങാൻ നേരമില്ല. അപ്പോത്തിന് കോഴിക്കോട് പോകണം. കോഴിക്കോട് നിന്ന് നാളെ കൊച്ചിയിൽ പോകണം. പക്ഷെ അമ്മച്ചിക്ക് സിമ്പതി, ഞാൻ പോണ്ടാന്ന്. സോ ഗൈസ്, നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ ടി ആൻ ടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഒരു ക്വസ്റ്റ്യൻ ഉമ്മാനോട് ചോദിക്കാനുള്ളത്. ഈ ക്വസ്റ്റ്യൻ്റെ പേര് the God paradox എന്നാണ് ഈ ക്വസ്റ്റ്യൻ്റെ പേര്. ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കും, ദൈവം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആളാണ്, അത് പടച്ചോൻ. അപ്പൊ പടച്ചോൻക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല ദുനിയാവിലെ എല്ലാം. പഠ ഇങ്ങോട്ട് നോക്കി, ദുനിയാവിലെ എല്ലാം പടച്ചോൻക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ പടച്ചോൻക്ക് പടച്ചോൻക്ക് തന്നെ പൊക്കാൻ പറ്റാത്ത കാനുള്ള ഒരു കല്ലുണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കാൻ പറ്റില്ല, പടച്ചോനല്ലേ. അപ്പൊ ആ കല്ല് പടച്ചോനെ പൊക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെ എല്ലാമായ ഇത് എല്ലാം പറ്റുന്നത് പടച്ചോനാവുമോ?
അനക്കെന്തേ?
അതൊരു പാരഡോക്സ് ആണ്. നിക്കി, അതെന്താ സൈൻ?
പടച്ചോനക്ക് എല്ലാം പറ്റുമെങ്കിൽ എന്നാ പിന്നെ അവിടെ നിക്കടക്ക്, അവിടെ നിക്ക്.
ആ ഒന്നുമില്ല. അപ്പൊ പഠിച്ചോനിക്ക് ഒരു സാധനം ഉണ്ടാക്കാ, പഠിച്ചോനിക്ക് എന്ത് സൃഷ്ടിക്കും ചെയ്യാലോ, പഠിച്ചോനിക്ക് സൃഷ്ടിക്കാൻ പറ്റാത്തൊന്നുമില്ലല്ലോ.
ഒറ്റക്കല്ലേ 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 ഒറ്റക്കല്ലേ.
അപ്പൊ പഠിച്ചോൻ സൃഷ്ടിക്കുകയാണ്, എനിക്ക് പോലും പൊന്താത്ത അത്രയും പവറുള്ള ഒരു കല്ല് പഠിച്ചോൻ സൃഷ്ടിച്ചു.
ഞാൻ കാര്യം കേട്ടെ,
അപ്പൊ പിന്നെ പഠിച്ചോനെ പൊന്തോല്ലേ? അപ്പൊ പിന്നെ പഠിച്ചോനായി പഠിച്ചോന് കഴിവില്ലാതായില്ലേ?
എന്നാ ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ പഠിച്ചോന് കഴിവില്ലാതായില്ലേ?
അത് വിട്.
ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വന്നു.
ഞാൻ ചോദിക്കണേ ഞാൻ ചോദിക്കണേ അറിയേ.
ആ ആ ഇനി അമലുവിനെ ഇമ്മച്ചി തോറ്റേ.
ആ എല്ലാം ചെയ്യാ ഒരേ ടൈമിൽ തന്നെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വർത്താനല്ലേ?
ആ
പിന്നെ എന്തിനാ ഇടി മിന്നലിന് പഠിത്തം മലക്കൾ വെച്ചെന്നാ അതിനെ പഠിത്തമൊക്കെ ചെയ്തൂടെ?
എടാ പൊട്ട, ഞാൻ ചോദിക്കണ ചോദ്യത്തിന് ഉത്തരം പറ.
ആ ഇതിന് ഇത് ഇത്ര പറയ്
ദൈവം എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. ഇവിടെ ഏഞ്ചൽ എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ എടുത്തിട്ടില്ല.
ഏഞ്ചലിന്റെ ആവശ്യം എന്തേലും എന്നാലേന്ന്.
നമ്മള് ഏഞ്ചൽ കൺസെപ്റ്റ് പറഞ്ഞിട്ടില്ലല്ലോ. ഇവൻ തന്നെ ഓരോന്ന് കൊണ്ടുവന്നിട്ട് വന്നെ പറയാം.
ആ ഈ കൺസെപ്റ്റിനുള്ള ആൻസർ പറയ്.
ആ ഈ കൺസെപ്റ്റ് ഇതിന് ആൻസർ ഇല്ല, ഇത് പാരഡോക്സ് ആണ്. ആൻസർ ഇല്ലാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്.
ഇതിന് ആൻസർ അല്ലേ? എനിക്കറിയില്ല, എനിക്ക് വിശ്വാസം ഉണ്ടല്ലോ.
ഗൈസ്, ഇതാണ് പറഞ്ഞത് പാരഡോക്സ്. അമലൂക്ക് ഉമ്മച്ചും പൊട്ടി, അമലും പൊട്ടി. അസ്മിക്ക് എന്തെങ്കിലും ആൻസർ ഉണ്ടോ? ഇല്ല, അസ്മി ആദ്യം പൊട്ടി. ഗൈസ്, നമ്മളെ അമ്മായിന്റെ ആനിവേഴ്സറി ആണ്. ഏ നമ്മളെ അമ്മായിന്റെ ആനിവേഴ്സറി ആണ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ കണ്ടു വരാം. നമുക്ക് നൂറ് കെ അടിച്ചപ്പോ മുതൽ നമ്മളെ കൂടെ ഉള്ള അമ്മായിയാണ്. Happy anniversary, welcome. എന്താണ് കഴിക്കാൻ? എന്താ ഫുഡ്? എന്താ?
അല്ല, നിങ്ങളെന്താ കൊണ്ടുവന്നെ? അത് ചോദിക്കണം. ഞാൻ രണ്ട് കൈ വെഡിങ് ആനിവേഴ്സറി എനിക്കല്ല, അപ്പൊ എനിക്ക് നിങ്ങള് നിങ്ങളെന്താ കൊണ്ടുവന്നേ?
അതാ ഞങ്ങള് സ്നേഹം സ്നേഹം നിറയെ കൊണ്ടുവന്നിങ്ങനെ. അത് പറ്റൂല, സ്നേഹം ഞമ്മക്ക് ടി എൻ ടിന്ന് ഇതായിട്ട് മതി. ദായിക്കണ പറഞ്ഞാണ്ട കൈ എടുക്കണേ. ഗൈസ്, ഇവിടെ എറുമ്പ് കടിച്ചേ. ഗൈസ്, ആയില് മാറിന്നാ ഞങ്ങളൊക്കെ കേറിക്കണേ. ഗൈസ്, ഒരാളെ എറുമ്പ് കടിച്ചിട്ട് ഇടങ്ങാറായിക്കണേ.
എനിക്ക് ബാക്കിൽ കേറാൻ അറിയില്ല.
ഞങ്ങളെ കാൽമ ഫുള്ള് എറുമ്പാവുഞ്ഞ്. എറുമ്പും കൂട്ടത്തിൽ പോയിട്ട് കേറിക്കാം. So guys, that's it for today's vlog. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് സുൽത്താനിയൻസിന്റെ പാട്ടാകുമ്പോൾ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും പോയിട്ട് ഷെയർ ചെയ്തിട്ട് സുൽത്താനിയൻസിന്റെ റെവല്യൂഷനിലെ പാട്ടാകുമ്പോൾ പറയാം. And see you guys in the next video. Until then, അഷാ ബിഷ്കാ.
Don't wanna run from your heartbeat, your heartbeat, no, 'cause I'm lost in your love.